കാക്കേനൊല്ലച്ചിയാരെ പോലുള്ള ആളുകളൊക്കെ എഴുതുന്ന എൻ്റെ ആർത്തവത്തെ കൊണ്ടുപോയി മാമ്പൂക്കളെ പുഷ്പിപ്പിക്കൂ എന്ന് ആ കാലത്ത് എഴുതാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ആ നമ്മളാണ് ഒരുപക്ഷെ ഈ കാലത്ത് ആർത്തവലഹള എന്ന് പറഞ്ഞുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങിപ്പോകുന്നത് എന്നുള്ളതിൽ വലിയ കഷ്ടം തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. കന്യകയും പതിവൃദ്ധയും അടക്കമുള്ള വാക്കുകളിൽ തളച്ചിടുന്നത് തൊട്ട് വേശ്യയും കൂത്തച്ചിയും വെടിയും ഒരുമ്പെട്ടോളും തലതെറിച്ചവളും ഒക്കെയായി മാറുന്ന പദപ്രയോഗങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. PK Firoz എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവാണ് പറഞ്ഞത് ഇത് പ്രകൃതി വിരുദ്ധമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം പുള്ളി അങ്ങ് തീരുമാനിക്കുകയാണ്, താനാണ് കോടതി എന്ന് തീരുമാനിച്ചുകൊണ്ട് സ്വയം അങ്ങ് തീരുമാനിക്കുകയാണ് പ്രകൃതി വിരുദ്ധമാണെന്ന്.
നമ്മുടെ ഭാഷ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിലവിലുള്ള ഈ ആണധികാരത്തിൻ്റെയും ജാതി അധികാരത്തിൻ്റെയും ഒക്കെ നിർമ്മിതി എന്ന ആയിട്ടുള്ളൊരു ഭാഷ എന്ന നിലയിൽ ഈ ഭാഷയിൽ ഇടപെടേണ്ടി വരുന്ന സമയത്ത് ഈ ദൈനംദിന വ്യവഹാര ഭാഷ അത് എത്രത്തോളം ജെൻഡർ സെൻസിറ്റീവാണ് എന്നുള്ള, അല്ലെങ്കിൽ എന്താണ് ദിനുവിൻ്റെ അനുഭവം?
ഒരുപക്ഷെ ദൈനംദിന ഭാഷാ വ്യവഹാരത്തിനകത്ത് എങ്ങനെയാണ് ജെൻഡർ സെൻസിറ്റീവ് ആണോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ നമുക്കറിയാം UDHR എന്ന് പറയുന്ന universal declaration of human right അത് തുടങ്ങുന്ന സമയത്ത് തന്നെ എല്ലാ പുരുഷന്മാരും തുല്യരായി ജനിക്കുന്നു എന്നും എല്ലാ പുരുഷന്മാരും തുല്യരാണ് എന്നായിരുന്നു അവർ ആദ്യം എഴുതിയിട്ടുണ്ടായിരുന്ന ഒരു വാക്കെന്ന് പറയുന്നത്. ആ വാക്കിനെ ഹൻസ മെഹ്തയെ പോലെ ഇന്ത്യയിൽ നിന്ന് പോയ വനിതാ പ്രതിനിധികളാണ് തിരുത്തിക്കൊണ്ട് എല്ലാ പുരുഷന്മാരും എന്നത് മാറ്റിക്കൊണ്ട് എല്ലാ മനുഷ്യരും എന്ന രീതിയിലുള്ള മാറ്റം വരുത്തുന്നത്. അപ്പോൾ ഒരു അന്താരാഷ്ട്ര മനുഷ്യാവകാശ പ്രഖ്യാപനം ഉണ്ടാക്കുന്ന സമയത്ത് പോലും അത് എല്ലാ പുരുഷന്മാരുടെയും മാത്രം ഒരു പ്രഖ്യാപനമാണെന്നൊരു തോന്നൽ ഉണ്ടാകുന്നിടത്ത് തന്നെയാണ് ഒരു പക്ഷേ ദൈനംദിന ഭാഷാ വ്യവഹാരങ്ങൾ എത്രത്തോളം ജെൻഡർ ഇൻസെൻസിറ്റീവ് ആണെന്നൊരു കാര്യം നമ്മൾ ആലോചിച്ച് തുടങ്ങേണ്ടത്. കേരളത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു തമിഴകം എന്ന് പറയുന്ന ഒരു പ്രദേശത്തിൻ്റെ ചരിത്രം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മളിരിക്കുന്ന ഈ വേദിയുടെ പേര് ഒരുപക്ഷെ കുറിഞ്ഞി എന്നാണ്. നട്ടിണൈ എന്ന് പറയുന്ന സംഘകാല കാവ്യത്തിനകത്ത് പറയുന്നത് കുറിഞ്ഞിയിലെ ആണുങ്ങളെല്ലാവരും നെയ്ത്തൽ എന്ന് പറയുന്ന മറ്റൊരു മത്സ്യബന്ധന പ്രദേശത്തെ സ്ത്രീകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത് പറയുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും സ്വന്തം സമുദായത്തിൽ എൻഡോഗാമസ് ആയിട്ടുള്ള മാരേജ് സിസ്റ്റം അല്ല, മറിച്ച് എക്സോഗാമസ് ആയിക്കൊണ്ട് മറ്റ് തിണകളിൽ നിന്നുകൂടി വിവാഹം കഴിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും കുറിച്ച് പറയുന്നുണ്ട്. മാത്രമല്ല ഇന്നൊരു പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്ന കിളവൻ, കിളവത്തി എന്ന് പറയുന്നത് വയസ്സായ ആളുകളെ കുറിച്ച് പറയുന്ന വാക്കാണെങ്കിൽ സംഘകാല കൃതികളിൽ പ്രത്യേകിച്ച് നട്ടിനെ പോലുള്ള കൃതികൾക്കകത്ത് പറയുന്നത് കിളവൻ എന്ന് പറയുന്നത് ഊരിൻ്റെ ഏറ്റവും വലിയൊരു മൂപ്പനാണ്. പക്ഷെ അവിടെ കിളവത്തി എന്ന് പറയുന്ന മൂപ്പത്തിക്ക് അതേ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പം ഏറ്റവും ശക്തമായി കിളവത്തി എന്നൊരു ഭാഷാപ്രയോഗം തന്നെ വളരെ കൃത്യമായി സംഘകാല കൃതികൾക്കകത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പിന്നീട് അകനാനൂറ് പോലുള്ള കൃതികൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കാണാൻ പറ്റുന്നത് വളരെ ക്യൂർ സെൻസിറ്റീവ് ആയിട്ടുള്ള ലാംഗ്വേജിനെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒരുപക്ഷെ കാക്കേനൊല്ലച്ചിയാരെ പോലുള്ള ആളുകളൊക്കെ എഴുതുന്ന എൻ്റെ ആർത്തവത്തെ കൊണ്ടുപോയി മാമ്പൂക്കളെ പുഷ്പിപ്പിക്കൂ എന്ന് ആ കാലത്ത് എഴുതാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ആ നമ്മളാണ് ഒരുപക്ഷെ ഈ കാലത്ത് ആർത്തവലഹള എന്ന് പറഞ്ഞുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങിപ്പോകുന്നത് എന്നുള്ളതിൽ വലിയ കഷ്ടം തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്.
ആ കൃതികൾക്കകത്ത് പറയുന്നുണ്ട്, ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ കാണുന്ന സമയത്ത് ഇത് മറ്റൊരു സ്ത്രീക്ക്, എൻ്റെ ഭർത്താവിന് മറ്റൊരു സ്ത്രീയിലുണ്ടായ കുഞ്ഞാണല്ലോ എന്ന് വളരെ ഓമനത്തോടെ ഓർക്കുകയും ആ സ്ത്രീയോട് പ്രണയം തോന്നുന്നുണ്ട് എനിക്ക്, കാരണം അവൾ ഇത്രയധികം എൻ്റെ ഭർത്താവിനെയും സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന അർത്ഥത്തിൽ ഒരു ലെസ്ബിയൻ പ്രണയത്തിൻ്റെയൊക്കെ ആദ്യ കാവ്യങ്ങൾ എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് അടയാളപ്പെടുത്താൻ പറ്റുന്ന യാതൊരു സെക്ഷുവൽ ജലസിയും ഇല്ലാത്തൊരു സമൂഹമായിട്ട് സംഘകാല കൃതികൾക്കകത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നിന്നുള്ളൊരു മാറ്റം തീർച്ചയായിട്ടും ബ്രാഹ്മണിക് പുരുഷാധിപത്യ വ്യവസ്ഥയും കൊളോണിയൽ വ്യവസ്ഥയും കടന്നു വരുന്നതോടെയാണെന്ന് ചരിത്രപരമായി തന്നെ നമുക്ക് അടയാളപ്പെടുത്താൻ വേണ്ടി സാധിക്കും. ഭാഷയും ആണധികാരവും തമ്മിൽ വളരെയധികം കെട്ടിപ്പിണഞ്ഞ് കിടക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ലിംഗവിവേചനം എന്നുപോലുമാണല്ലോ പറയുന്നത്. അപ്പോഴും ലിംഗാധിഷ്ഠിതമായി മാത്രം ചിന്തിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു വിവേചനത്തിൻ്റെ പേരിടുമ്പോൾ പോലും ലിംഗാധിഷ്ഠിതമായി മാത്രം ചിന്തിക്കാൻ പറ്റുന്നൊരു സമൂഹമാണ് നമ്മളുടേത്. കന്യകയും പതിവൃദ്ധയും അടക്കമുള്ള വാക്കുകളിൽ തളച്ചിടുന്നത് തൊട്ട് വേശ്യയും കൂത്തച്ചിയും വെടിയും ഒരുമ്പെട്ടോളും തലതെറിച്ചവളും ഒക്കെയായി മാറുന്ന പദപ്രയോഗങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഒരു സ്ത്രീ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ കയറിപ്പോടി അകത്തേക്കെന്നും ആൺകുട്ടിയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ഇറങ്ങിപ്പോടാ പുറത്തേക്ക് എന്നാണ് നമ്മുടെ ഭാഷ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ആരകത്ത് ആര് പുറത്ത് എന്നുള്ളത് ഭാഷയ്ക്ക് വളരെ കൃത്യമായ നിയന്ത്രണമുണ്ട് അതിൻ്റെ പുറത്ത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അമ്മ വേലി ചാടിയാൽ മകള് മതില് ചാടുമെന്നും ചെമ്മീൻ ചാടിയാൽ മുട്ടോളം പിന്നെയും ചാടിയാൽ ചട്ടിയോളം എന്ന് പറഞ്ഞ നമ്മുടെ മുന്നിൽ തന്നെയാണ് കൽപ്പന ചൗള ചട്ടിയും മുട്ടുമൊക്കെ ഭേദിച്ച് ബഹിരാകാശത്തേക്ക് പറന്നു പോയതെന്നും സുനിത വില്യംസ് അടക്കമുള്ള ആളുകൾ ബഹിരാകാശം കീഴടക്കിയതെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾക്ക് ചുറ്റുമുണ്ട്. ക്യൂർ വ്യക്തികളുടെ ഭാഷാ വ്യവഹാരങ്ങൾ അല്ലെങ്കിൽ ക്യൂർ വ്യക്തികൾ ഭാഷാ വ്യവഹാരങ്ങളാൽ ഒരുപാട് മുറിവേൽക്കുന്ന മനുഷ്യരാണ്. ഒരുപക്ഷെ ശരീര കേന്ദ്രീകൃതമായ അസമത്വത്തേക്കാൾ കൂടുതൽ ഭാഷ കൊണ്ട് മുറിവേൽക്കുന്ന മനുഷ്യരാണെന്ന് നമുക്ക് കൃത്യമായി പറയാൻ വേണ്ടി സാധിക്കും. നേരത്തെ വൈഗ ചേച്ചി സൂചിപ്പിച്ച പോലെ തന്നെ ക്ലാസ് മുറികൾക്കകത്ത് ഏറ്റവും കൂടുതൽ ഡ്രോപ്പ് ഔട്ട് റേറ്റുകൾക്ക് ക്യൂർ വ്യക്തികളുടെ ഡ്രോപ്പ് ഔട്ടിന് കാരണമാകുന്നത് അധ്യാപകരുടെയും സഹപാഠികളായ വിദ്യാർത്ഥികളുടെയും ഭാഷാ പ്രയോഗങ്ങളാണ്. ഒരുപക്ഷെ ഒമ്പതെന്നും ചക്ക എന്നും ചാന്തുപൊട്ടും അടക്കമുള്ള പ്രയോഗങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് പെണ്ണാച്ചി പെണ്ണപ്പെന്നുള്ള പ്രയോഗങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ക്യൂർ സമൂഹം ഇന്ന് അതിനെ തിരിച്ച് റിവെഞ്ച് നടത്തുന്നത് ഒരുപക്ഷെ അതേപോലെ ഹെട്രോസെക്ഷൽ മനുഷ്യരെ കളിയാക്കിക്കൊണ്ടല്ല. പെണ്ണാച്ചി പെണ്ണപ്പെന്നൊക്കെ വിളിച്ച ഞങ്ങൾ തിരിച്ചു ചെയ്യുന്നത് ആദിയെ പോലൊരാൾ പെണ്ണപ്പൻ എന്ന പുസ്തകത്തിന് പേരിട്ട് സാഹിത്യ അക്കാദമി അവാർഡ് വാങ്ങിക്കൊണ്ടാണ് ഞങ്ങൾ യഥാർത്ഥത്തിൽ പ്രതിരോധവും പ്രതിഷേധവും ഒക്കെ തീർക്കുന്നത്. ഓമനപ്പുഴ കടപ്പുറത്തിൻ്റെ ഓമന എന്ന് ഭാഷ ഞങ്ങളെ കളിയാക്കിയപ്പോൾ ഇന്ന് ക്യൂർ പ്രൈഡ് നടക്കുന്ന സമയത്ത് വളരെ അഭിമാനപൂർവ്വം ആ പാട്ടിന് ഡാൻസ് കളിച്ചുകൊണ്ടാണ് ലാൽ ജോസിന് ഞങ്ങൾ മറുപടി കൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ കൺവേർഷൻ തെറാപ്പിയെക്കുറിച്ച് ഏറ്റവും ആദ്യം പറഞ്ഞൊരു സിനിമ അതായിരിക്കും അല്ലേ? വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാം നിങ്ങളുടെ സെക്ഷൽ ഓറിയൻറ്റേഷനും ജെൻഡർ ഐഡൻറ്റിറ്റി എന്നുമൊക്കെ ആ സിനിമ നമ്മളോട് പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പൊതുമണ്ഡലത്തിലെ ഭാഷാ വ്യവഹാരങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ട്രാൻസ്ജെൻഡർ സംഘടനകൾ രൂപീകരിച്ചിട്ട് പോലും വളരെ എളുപ്പത്തിൽ മാധ്യമങ്ങളെ വിമർശിക്കാൻ വേണ്ടി പുരോഗമന പ്രസ്ഥാനങ്ങൾ പോലും ഉപയോഗിക്കുന്ന ഒരു വാക്ക് മാധ്യമ ഹിജഡ എന്നുള്ളതാണ്. വളരെയധികം ഹിസ്റ്റോറിക്കൽ ഒപ്രഷൻ നേരിട്ടിട്ടുള്ള കൊളോണിയൽ കാലഘട്ടത്തിൽ അടിച്ചമർത്തപ്പെട്ട ഇന്ത്യയുടെ സംസ്കാരവുമായി ഏറ്റവും ചേർന്ന് കിടക്കുന്ന ഹിജഡ സംസ്കാരത്തെയാണ് ഒരുപക്ഷെ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ സൂചിപ്പിക്കുന്നത്.
മാധ്യമ ഹിജഡ എന്ന് പറഞ്ഞാൽ ഏറ്റവും മികച്ച മാധ്യമങ്ങൾ എന്നാണ് ഒരുപക്ഷെ നമ്മൾ കരുതേണ്ടത്, ഇന്ത്യയുടെ സംസ്കാരം പരിശോധിക്കുകയാണെങ്കിൽ, മുഗൾ കാലഘട്ടം പരിശോധിക്കുകയാണെങ്കിൽ. പക്ഷേ ഇതിനെ വളരെ തെറ്റായൊരു വാക്കായിട്ട് തന്നെയാണ് നിലവിൽ ഉപയോഗിച്ചു കൊണ്ടുപോകുന്നത്. പത്രമാധ്യമങ്ങളുടെ ഭാഷയും സമാനമായി നമ്മൾ പരിശോധന വിധേയമാക്കേണ്ടതുണ്ട്. സഹദ് എന്ന് പറയുന്ന ട്രാൻസ്മാൻ പ്രസവിച്ച സമയത്ത് പത്രങ്ങളിൽ വന്നത് കേരളത്തിലെ ആദ്യത്തെ പുരുഷ മാതാവെന്നും ഗർഭിണിയായ സഹദ് എന്നും ഈ അച്ഛൻ ആദ്യത്തെ മാതൃദിനമെന്നും ട്രാൻസ്ജെൻഡർ എന്നറിയപ്പെടുന്ന യുവതി പ്രസവിച്ചു എന്നൊക്കെ തന്നെയാണ്. ട്രാൻസ്ജെൻഡർ പ്രൊട്ടക്ഷൻ ആക്ട് 18D പ്രകാരം കുറ്റകരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് ഇത്തരം പത്രമാധ്യമങ്ങളിലെ ഭാഷാ വ്യവഹാരം എന്ന് പറയുന്നത്. അത്തരത്തിൽ ഇപ്പം ഞാൻ ഉൾപ്പെടുന്ന ദിശ എന്ന് പറഞ്ഞ സംഘടനയ്ക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്ന് പറയുന്നത് യുവജന കമ്മീഷനിൽ പരാതി കൊടുക്കുകയും ചന്ദ്രിക പത്രത്തിനെ കൊണ്ട് അതിൽ മാപ്പ് പറയിക്കാനും നമുക്ക് സാധിച്ചു എന്നുള്ളത് ആധുനിക കാലഘട്ടത്തിൽ ജനാധിപത്യപരമായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രതിരോധങ്ങളുടെ ഒരു അടയാളപ്പെടുത്തലാണ്. മറ്റൊന്ന്, തീർച്ചയായിട്ടും ഡെഡ് നെയിമുകൾ ഉപയോഗിച്ചുകൊണ്ട് ഭാഷാ വ്യവഹാരങ്ങൾ ഉണ്ടാകുന്നു. മുൻപേരുകൾ എന്തായിരുന്നെന്ന് നിരന്തരം ചോദിക്കുന്നു. ഹെയ്തിയെക്കുറിച്ച് വന്നൊരു വാർത്തയുടെ പേര് അവൻ വളർന്ന അവളായി എന്നാണ്. അപ്പോൾ ജനിക്കുമ്പോൾ തന്നെ അവളായി ജനിക്കുന്ന നമ്മളെ അവൻ എന്നാണ് വിളിക്കുന്നത്. പെണ്ണിൽ നിന്ന് ആണിലേക്ക് എന്നാണ് മുഖ്യധാര മാധ്യമങ്ങൾ പലപ്പോഴും ട്രാൻസ്മാൻ വ്യക്തികളെക്കുറിച്ചുള്ള ന്യൂസ് പേപ്പർ കട്ടിങ്ങുകൾ വരുന്നത്. ചെറുപ്പകാലത്തെ ഫോട്ടോഗ്രാഫുകൾ അടക്കം ചോദിക്കുന്ന രീതിയിൽ പത്രമാധ്യമങ്ങളുടെ ഭാഷാ വ്യവഹാരങ്ങൾക്കകത്ത് വലിയ പ്രശ്നങ്ങളുണ്ട്. ഒരുപക്ഷെ 2023 പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യ ഇതിനെതിരെ വളരെ കൃത്യമായിട്ടുള്ള ഒരു മീഡിയ ഗൈഡ് ലൈൻ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ പോലും ആ ഗൈഡ് ലൈനുകളെ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ റൗണ്ടിൽ ഞാൻ അവസാനമായി പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്, ഒരുപക്ഷെ ക്യൂർ വ്യക്തികൾ എന്ന നിലയിൽ നമ്മുടെ പ്രണയങ്ങളെ, ശരീരങ്ങളെ, വികാരങ്ങളെയൊക്കെ തന്നെ ആവിഷ്കരിക്കാൻ വേണ്ടി നമുക്ക് ചുറ്റുമുള്ള ശ്രേഷ്ഠ ഭാഷ എന്ന് പറയുന്ന മലയാളത്തിന് വലിയ പരിമിതികളുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. നമ്മുടെ കാമനകളെ, നമ്മുടെ വികാരങ്ങളെ, നമ്മുടെ ഇടപെടലുകളെ ഒന്നും തന്നെ ആവിഷ്കരിക്കാൻ ഈ ഭാഷയ്ക്ക് ഇന്നും സാധിച്ചില്ല. തമിഴിന് പിന്നെയും സാധിച്ചിട്ടുണ്ട്, മലയാളത്തിന് ഇനിയും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആദ്യം ഇവിടെ ഇല്ലെങ്കിലും ആദ്യം ഇതുമായി ബന്ധപ്പെട്ട് എഴുതിയൊരു കവിത പറഞ്ഞുകൊണ്ട് ഞാൻ ഈ റൗണ്ടിലുള്ള സംസാരം അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. അതിങ്ങനെയാണ്: ഞങ്ങളുടെ ജീവിതം മുഴുവൻ ഭാഷയിലായിരുന്നു, ചുറ്റുമുള്ളതിനെ മുഴുവൻ ഭാഷയിലാക്കാനായിരുന്നു ഞങ്ങൾക്ക് തിടുക്കം. ഭാഷ കെണിവെച്ചു പിടിച്ച മൃഗമായിരുന്നു മനുഷ്യൻ. ഭാഷയിൽ മെരുങ്ങാത്ത ചിലതുണ്ട്. ഒരു മൃഗത്തിൻ്റെ മുരൾച്ച, കിളിയുടെ കരച്ചിൽ, പിന്നെ ഈ വേദന, ഇതേ പിടച്ചിൽ, എൻ്റെ ഉടൽ. എന്നിട്ട് ആദ്യം പറയുന്നത് ഇങ്ങനെയാണ്: ഒരു വാക്കിനെ കെണിവെച്ച് പിടിക്കൂ, എൻ്റെ പേരാക്കൂ, എൻ്റെ പേര് വിളിക്കൂ എന്നാണ് ആദ്യ ആ കവിതയ്ക്ക് അവസാനം അവസാനിപ്പിക്കുന്നത്. ഇന്റർസെക്സ് കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ഒരു ഓമനത്തിങ്കൾ കിടാവും പാടാനില്ലാത്ത ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആദ്യമായി ഒരു കവിത മലയാളത്തിൽ പിറക്കാൻ വേണ്ടി 10-70 വർഷം കഴിഞ്ഞു എന്നും അതിന് ഇന്റർസെക്സ് വിഭാഗത്തിൽ നിന്ന് തന്നെ ഒരു വിജയരാജ മല്ലിക വേണ്ടി വന്നു എന്നിടത്ത് തന്നെയാണ് ഒരുപക്ഷെ ആദ്യം പറഞ്ഞ പോലെ തന്നെ വാക്കുകളെ ഇന്ന് ഞങ്ങൾ കെണിവെച്ച് പിടിക്കുകയാണ്, ആ വാക്കുകളെ ഞങ്ങളുടെ പേരാക്കുകയാണ്, ഞങ്ങളെ ആ പേര് വിളിക്കൂ എന്ന് ആവർത്തിച്ച് പറയുകയാണെന്ന് പറയേണ്ടി വരുന്നത്. നന്ദി.
വൈഗ പറഞ്ഞു നിർത്തിയതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഇപ്പോൾ ഒരു ക്യൂർ ഫോബിക് ആയിട്ടുള്ള ഒരു കണ്ടീഷൻ നമ്മുടെ സമൂഹത്തിനകത്ത് അതിപ്പോൾ പുതിയ കാര്യമൊന്നുമല്ല. അത് നമ്മളൊരു പേരിട്ട് വിളിക്കുന്നു, ഫോബിക് എന്നുള്ള ഒരു ഫോബിയ എന്നുള്ള മട്ടിൽ വിളിക്കുന്നു എന്ന് മാത്രം. ഇപ്പോൾ അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുള്ളൊരു സിനിമയാണ് ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സൺ എന്ന് തോന്നുന്നു. ആ സിനിമയുടെ ക്ലൈമാക്സ് അല്ലെങ്കിൽ ആ സിനിമ എങ്ങനെയാണ് ഈ ക്യൂർ പേഴ്സൺസിനെ അവതരിപ്പിച്ചത് എന്നുള്ളത് ഞാൻ ആ സിനിമ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് അസ്വസ്ഥയായി. അപ്പം അതിനെപ്പറ്റിയുള്ള വലിയ ചർച്ചകളൊന്നും എവിടെയും കണ്ടില്ല. പക്ഷേ ഒരു ക്യൂർ ഫോബിയ സൃഷ്ടിക്കുന്നതിൽ ഈ ദൃശ്യവ്യവഹാരങ്ങളും വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ നേരത്തെ അതിവിടെ ഒരു ജാതി ഒരു ജാതകം എന്ന സിനിമയെ മുൻനിർത്തിയിട്ട് വൈഗ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഈ ക്യൂർ ഫോബിക് ആയിട്ടുള്ള ഒരു കേരളീയ അന്തരീക്ഷത്തെക്കുറിച്ച് ദിനുവിൻ്റെ ഒരു നിരീക്ഷണം എന്താണ്?
കേരളത്തിൻ്റെ ഒരു സമകാലീന സാഹചര്യത്തിൽ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ക്യൂർ ഫോബിയ ഡിജിറ്റലൈസ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം പ്രകടമായിട്ടുള്ള ക്യൂർ വിരുദ്ധതയിൽ നിന്ന് മാറിക്കൊണ്ട് ഫേക്ക് അക്കൗണ്ടുകളിലേക്ക് ക്യൂർ വിരുദ്ധത മാറുകയും വളരെ കൃത്യമായിക്കൊണ്ട് സൈബർ ലിഞ്ചിങ് എന്ന തലത്തിലേക്ക് തന്നെ അത് മാറുന്നു. ഇപ്പോൾ പ്രാൻഷു എന്ന് പറഞ്ഞിട്ടുള്ള വളരെയധികം ആക്റ്റീവ്, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുണ്ടായിരുന്ന മൈനറായിട്ടുള്ളൊരു കുട്ടിക്കാണ് സൂയിസൈഡിലേക്ക് വരെ അത് നയിച്ചിട്ടുണ്ടായിരുന്നു സൈബർ ലിഞ്ചിങ് എന്ന് പറയുന്നത്. അപ്പോൾ സൈബർ സ്പേസുകളിലേക്ക് ക്യൂർ ഫോബിയ മാറുന്നു എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. രണ്ടാമതായിട്ട് രാഷ്ട്രീയ പൊതുമണ്ഡലത്തിൽ നിന്നുള്ള ആളുകൾ പടച്ചുവിടുന്ന ചില വാക്കുകളാണ്. ഈ വാക്കുകൾ ഒരുപക്ഷെ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ളൊരു യുവതിയെ എറണാകുളം നഗരത്ത് ഇരുമ്പ് വടി കൊണ്ട് അതിക്രൂരമായി അവർ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ആക്രമണത്തിന് പിന്നിലുള്ള ചേതോവികാരം എന്ന് പറയുന്നത് കൃത്യമായി ഇത്തരം ആളുകൾ, നേതൃത്വ സ്ഥാനത്തുള്ള ആളുകൾ പടച്ചുവിടുന്ന വാക്കുകൾ കൂടിയാണ്. ആർട്ടിക്കിൾ 19(1) ഭാഗമായി ഞങ്ങൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ പറയുന്നത് എന്നിവർ അവകാശപ്പെടുന്ന സമയത്ത് കൃത്യമായി ആർട്ടിക്കിൾ 19(2) ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട് എന്നുള്ളത് ഇവർ മറന്നു പോവുകയാണ്. ആ റെസ്ട്രിക്ഷൻസ് എന്ന് പറയുന്നത് വളരെ കൃത്യമായിക്കൊണ്ട് മൊറാലിറ്റി എന്ന് പറയുന്ന ഭരണഘടനാ ധാർമ്മികതയ്ക്ക് വിരുദ്ധമായ സംഭാഷണങ്ങൾ ഉണ്ടാവരുത് എന്നുള്ളതാണ് കൃത്യമായിട്ട്. അപ്പം യാതൊരു രീതിയിലും ഭരണഘടനാ ധാർമ്മികത പുലർത്താതെ ക്യൂർ കമ്മ്യൂണിറ്റിക്ക് എതിരെയുള്ള വലിയ ഹെയ്റ്റ് ക്യാമ്പയിനുകളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ മുസ്ലിം സമുദായത്തിനെതിരെയോ dalith സമുദായത്തിനെതിരെയോ ഒക്കെ തന്നെ ഇത്തരം ഹെയ്റ്റ് ക്യാമ്പയിനുകൾ നടത്തിയാൽ നിയമപ്രകാരം അത് കുറ്റകരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇന്നും ഹെയ്റ്റ് ക്യാമ്പയിനുകളുടെ ഹെയ്റ്റ് സ്പീച്ചിൻ്റെ പർവ്യൂവിനകത്തേക്ക് ജെൻഡർ, സെക്ഷൽ ഓറിയന്റേഷൻ എന്നിവ കൂടി ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് നിയമപരമായി നമ്മൾ നേരിടുന്ന വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത്. അത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഉണ്ടായ ഒന്ന് രണ്ട് പരാമർശങ്ങൾ കൂടെ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പം PK Firoz എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവാണ് പറഞ്ഞത് ഇത് പ്രകൃതി വിരുദ്ധമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം പുള്ളി അങ്ങ് തീരുമാനിക്കുകയാണ്, താനാണ് കോടതി എന്ന് തീരുമാനിച്ചുകൊണ്ട് സ്വയം അങ്ങ് തീരുമാനിക്കുകയാണ് പ്രകൃതി വിരുദ്ധമാണെന്ന്. പ്രകൃതിയിലെ അനേകം സ്പീഷീസുകൾക്കകത്ത് ഈ സെക്ഷുവൽ ഓറിയന്റേഷൻസും ജെൻഡർ ഡൈവേഴ്സിറ്റിയും ഒക്കെ നിലനിൽക്കുന്ന സമയത്ത് ഇത് പ്രകൃതി വിരുദ്ധം എന്ന് പറയുന്ന പ്രസ്താവനയാണ് യഥാർത്ഥത്തിൽ പ്രകൃതി വിരുദ്ധം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റൊന്ന്, ഇത് തോന്നലിനനുസരിച്ച് ശരീരം മാറ്റണമെന്നാണ് ചോദിക്കുന്നത്. എൻ്റെ ശരീരത്തിൻ്റെ ഓട്ടോണമി PK ഫിറോസിന് ആരാണ് കൊടുത്തതെന്നുള്ളതാണ് നമുക്കൊക്കെ ചോദിക്കാനുള്ളത്. എൻ്റെ ശരീരത്തിൻ്റെ ഓട്ടോണമി എന്ന് പറയുന്നത് എൻ്റെ സെൽഫ് ഓട്ടോണമിയാണ്, എൻ്റെതാണ് ഈ ഉടൽ.
ഈ ഉടലിനെ എങ്ങനെ മാറ്റണമെന്നും ഈ ഉടലിനെ മനസ്സിനനുസരിച്ച് മാറ്റണോ എന്നുള്ളത് വ്യക്തമായി എൻ്റെ മാത്രം തീരുമാനങ്ങളിൽ പെടുന്നൊരു കാര്യമാണ്. സമാനമായിട്ടാണ് MK മുനീറിൻ്റെ ഭാഗത്ത്. എനിക്ക് തോന്നുന്നു അന്യൻ സിനിമയുടെ ഒരു രണ്ടാം ഭാഗം ഉണ്ടാവുകയാണെങ്കിൽ അതിൽ അഭിനയിക്കാൻ MK മുനീറിനെ ക്ഷണിക്കണം എന്നാണ് പലപ്പോഴും ഞാൻ കരുതാറുള്ളത്. കാരണം ഒരേ സമയത്ത് അന്യനായിട്ടും അമ്പിയായിട്ടും മാറുന്ന പോലെ തന്നെ ട്രാൻസ്ജെൻഡർ പോളിസി, ട്രാൻസ്ജെൻഡർ വിരുദ്ധത, ട്രാൻസ്ജെൻഡർ വിരുദ്ധത, ട്രാൻസ്ജെൻഡർ പോളിസി, ഇങ്ങനെ രണ്ട് തരത്തിൽ അന്യനായി മാറാനുള്ള പ്രത്യേക കഴിവുകൾ ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾ പ്രത്യേകം കാണിക്കാറുണ്ട്. ഇവരോടൊക്കെ പറയാനുള്ള ട്രംപ് അടക്കമുള്ള ആളുകൾ, ഇതിൻ്റെ ഒരു തുടർ വ്യവഹാരമാണല്ലോ ട്രംപിലേക്കൊക്കെ എടുക്കുന്നത്. ട്രംപ് അടക്കമുള്ള ആളുകൾ വിചാരിച്ചു കഴിഞ്ഞാൽ മനുഷ്യന്മാർ അസ്തമിക്കാൻ പോകുന്നില്ല, മനുഷ്യന്മാരുടെ ജീവിതം അസ്തമിക്കാൻ വേണ്ടി പോകുന്നില്ല. കൃത്യമായി ആദിയുടെ ഒരു കവിത കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു വയലൻസിനെ അടയാളപ്പെടുത്താൻ വിചാരിക്കുന്നു. ആദി പറയുന്നത് ഇങ്ങനെയാണ്: ഓരോ ചലനങ്ങളിലും ഞാൻ പ്രേതം, ശരീരങ്ങളുടെ നടക്കാത്ത ആഗ്രഹങ്ങളാണ് പ്രേതങ്ങളായി ഭൂമിയിൽ വട്ടം ചുറ്റുന്നതെന്ന്. സ്വീറ്റ് മരിയ തൊട്ട് അനന്യ ചേച്ചി ഉൾപ്പെടെ ഒരുപാട് മനുഷ്യർ ഞങ്ങളുടെ സമുദായത്തിൽ നിന്ന് പ്രേതങ്ങളായി ചുറ്റും വട്ടമിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ശരീരങ്ങൾ ഇനി പ്രേത ശരീരങ്ങളാക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ല എന്നുള്ളതാണ് ഇവരോട് ഉറച്ചു പറയാനുള്ളത്. ഇന്ത്യൻ ഭരണഘടന ഇവിടെ ജീവിക്കാൻ വേണ്ടി ക്യൂർ മനുഷ്യർക്ക് അവകാശങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ മറ്റൊരു മനുഷ്യൻ്റെയും ഔദാര്യം ഇവിടെ ജീവിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് തന്നെയാണ് ഉറച്ചു പറയാനുള്ളത്. ആദിയുടെ തന്നെ ആ കവിതയിലെ ഒരു അവസാന വാചകം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ സംഭാഷണം നിർത്തുകയാണ്. അതിങ്ങനെയാണ് പറയുന്നത്: ഔഷധങ്ങളൊന്നും എൻ്റെ ശരീരത്തിനേൽക്കില്ല, സ്നേഹം ചികിത്സിക്കാം, ഉണക്കിയേക്കാം ഈ മുറിവ്, തൊട്ടൂടെ സ്നേഹത്തോടെ എൻ്റെ ഉടൽ വല്ലപ്പോഴും കണ്ടൂടെ അത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ കമ്പാഷനാണ് എല്ലാ മതങ്ങളുടെയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഒക്കെ തന്നെ അടിസ്ഥാനമാകേണ്ടത് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. സ്നേഹത്തിൻ്റെ ഭാഷയിൽ സ്നേഹത്തോടെ തൊടുവാനും സ്നേഹത്തോടെ മുറിവുകൾ ഉണക്കാനും നമുക്ക് സാധിക്കട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.